ഹലോ ഫ്രണ്ട്സ്, മൈക്രോസോഫ്റ്റ് വേർഡിലെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇതുപോലെയുള്ള ഒരു ആധാർ ഫോംസ് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് എന്നാണ്. ഓക്കെ, ഇത് നമുക്ക് ഓരോന്നോരോന്ന് ഞാൻ ജസ്റ്റ് ചെയ്ത് കാണിച്ചു തരാം. കാരണം വെച്ചാൽ നമുക്കിതെല്ലാം ഷേപ്സുകളാണ്. ആദ്യം ഇതുപോലെ ഈ സൈഡ് ഇങ്ങനെ ടൈപ്പ് ചെയ്ത് വെക്കുക. എല്ലാ സൈഡും ഇതുപോലെ ഇങ്ങനെ ടൈപ്പ് ചെയ്ത് വെക്കുക. ടൈപ്പ് ചെയ്യുന്ന വീഡിയോസൊക്കെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞതാണല്ലോ അല്ലേ? അതേപോലെ തന്നെ ഇതിനെ നമുക്ക് സെലക്ട് ചെയ്തിട്ട് ഇവിടെ ഷെയ്ഡിങ് കൊടുക്കുക. ഇവിടെ ഷെയ്ഡിങ്, റെഡ് കളറുള്ള ഷെയ്ഡിങ് കൊടുക്കുക. അതേപോലെ തന്നെ ഇതിൽ സെലക്ട് ചെയ്തിട്ട് നമ്മൾ ഇങ്ങനെ ഷെയ്ഡിങ് കൊടുക്കുക. ഓക്കെ, ഇത് ഷേപ്പ് കൊടുത്തിട്ട് നമുക്ക് ചെയ്യാം. അല്ലാതെ നമുക്കിതുപോലെ ഷെയ്ഡ്, ഇവിടെ ഷെയ്ഡ് കൊടുത്തിട്ട് ഇങ്ങനെ ചെയ്യാം. അല്ലാതെ നമുക്ക് ഇൻസെർട്ടിനകത്ത് ഷേപ്പ് വരച്ചിട്ട് അതിനകത്ത് കളർ ഫില്ല് ചെയ്ത് നമുക്ക് ഈ ഒരു ബോക്സ് തയ്യാറാക്കാവുന്നതാണ്. പിന്നെ നമുക്ക് ഇതെല്ലാം ടൈപ്പ് ചെയ്യാം. ഓക്കെ, ഇതെങ്ങനെയെല്ലാം ടൈപ്പ് ചെയ്തതിന് ശേഷം ഇവിടെ സ്പേസ് ബാർ അടിച്ചിട്ടാണ് നമ്മൾ ഇങ്ങോട്ടേക്ക് ടെക്സ്റ്റിനെ എത്തിക്കുന്നത്. പിന്നെ നമ്മൾ ഇവിടെ എന്താണ്, ഇവിടെ ഒരു ബോക്സുകളുണ്ടോ, ഈ ബോക്സ് കൊടുക്കുക. എങ്ങനെ ബോക്സ് കൊടുക്കുക? സാധാരണ ഇൻസെർട്ടിൽ പോയിട്ട് ഷേപ്പ് എടുത്തിട്ട് ബോക്സ് വരയ്ക്കുന്നു. എന്നിട്ട് അതിൻ്റെ കോപ്പി എടുക്കുക. കോപ്പി നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്. ഹോമിൽ വന്നിട്ട് കോപ്പി പേസ്റ്റ്, അതേപോലെ തന്നെ ഇതിൻ്റെ കോപ്പി പേസ്റ്റ്. ഓക്കെ, ഇനി നമുക്ക് ഈ ഒരു ഓപ്ഷനാണ്. ഇത് നമ്മൾ റെക്റ്റാങ്കിൾ വരക്കല്ല ചെയ്യുന്നത്. റെക്റ്റാങ്കിൾ വരക്കാൻ കഴിയില്ല നമുക്ക്. ഇവിടെ ചെറുതായിട്ട് റെക്റ്റാങ്കിൾ വരക്കണ്ട. ഞാൻ ഇത് ഒരെണ്ണം ഒന്ന് ഡിലീറ്റ് ചെയ്ത് കാണിക്കാം കേട്ടോ. ഉണ്ടേ, ഡിലീറ്റ് ചെയ്തു. ഇനി ഞാൻ ഇതും ഡിലീറ്റ് ചെയ്തു. ഓക്കെ, നമുക്കതെങ്ങനെ കൊടുക്കുന്ന നോക്കാം. ഇവിടെ നമ്മൾ ഡെവലപ്പ് മെനുവിൽ, അതായത് റിബൺസിൽ ഡെവലപ്പ് എന്ന് പറഞ്ഞ മെനുവിൽ വന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഇവിടെ ഉണ്ട് ലെഗൻസി ടൂൾസ്. ലെഗൻസി ടൂൾസ്, ഈ ടൂൾസിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുന്നു. അതിന് ശേഷം നമ്മൾ ഇവിടെ ചെക്ക് ബോക്സ് എന്ന് കാണാം. ചെക്ക് ബോക്സ് കേട്ടോ, നമ്മൾ കഴ്സർ എവിടെയാണോ അവിടെയാണ് ചെക്ക് ബോക്സ് വരിക. ഓക്കെ, ഇനി നമ്മളിപ്പോൾ ഇവിടെ ഫസ്റ്റിൽ നമുക്ക് കഴ്സർ വെച്ചിട്ട് ഇവിടെ നമുക്ക് വേണമെന്നെങ്കിൽ ഇവിടെ ക്ലിക്ക് ചെയ്യുക, ചെക്ക് ബോക്സ് കൊടുക്കുക. ഓക്കെ, ഇനി നമ്മളിതിനെ ഷെയ്ഡ് ചെയ്തിട്ടാണ് വരുന്നതെങ്കിൽ ഇത് നമ്മൾ ഫസ്റ്റ് എടുക്കുമ്പോൾ ഇങ്ങനെ വരിക, ഷെയ്ഡ് ചെയ്തിട്ടാണ് വരിക കേട്ടോ. ഈ ഷെയ്ഡ് ഒഴിവാക്കണം എന്നുണ്ടെങ്കിൽ നമ്മളിവിടെ ക്ലിക്ക് ചെയ്ത് ഫോം ഫീഡ് ഷെയ്ഡിങ് ഇവിടെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഷെയ്ഡിങ് ഒഴിവായി. ഓക്കെ, കണ്ടില്ലേ? ഇനി നമ്മൾ ഫോണ്ടിനെ പോലെ തന്നെ അത് ഈ ഫോണ്ട് കളേഴ്സ് ചെയ്യുന്ന പോലെ തന്നെ ഹോമിൽ വന്നിട്ട് ഇതിൻ്റെ കളേഴ്സൊക്കെ നമുക്ക് ചേഞ്ച് ചെയ്യാവുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ സൈസ് ഡിക്രീസ് ചെയ്യാം. ഡിക്രീസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ കണ്ടില്ലേ, ഇൻക്രീസ് ചെയ്യാം. ഓക്കെ, നമ്മൾ കണ്ടുപിടിക്കുക. അങ്ങനെ ഫോണ്ടിൻ്റെ ടെക്സ്റ്റ് എന്തൊക്കെയാണോ നമ്മൾ മാറ്റം കൊടുക്കുന്നത് അതുപോലെ നമുക്ക് ഇത് ചെയ്യാവുന്നതാണ്. പിന്നെ നമുക്ക് ഇത് നമ്മൾ സാധാരണ ഇൻസെർട്ടിൽ പോയിട്ട് ഒരു ഷേപ്പ് വരക്കുക. ഒരു ഷേപ്പ്, അതായത് ആദ്യം ഇതൊക്കെ ടെക്സ്റ്റ് ഇങ്ങനെ ടൈപ്പ് ചെയ്യുക. എന്നിട്ട് അതിന് നേരെ വെച്ചിട്ട് നമ്മളിങ്ങനെ കേട്ടോ അങ്ങനെ ഷേപ്പ് വരക്കുക. ഈ ഷേപ്പ് വരച്ചിട്ട് ഒരേപോലെ ആവണം കേട്ടോ. നമ്മതിനെ ഷേപ്പ് ഫില്ലിൽ നോ ഫില്ല് കൊടുക്കും. ഷേപ്പ് ഫില്ലിൽ നോ ഫില്ല് കൊടുത്തിട്ട് ഷേപ്പ് ഔട്ട്ലൈനിൽ അതിൻ്റെ കളറ് ബ്ലാക്ക് ആക്കി കൊടുക്കുക. ഓക്കെ, പിന്നെ നമ്മൾ ഇതൊക്കെ നമ്മൾ ജസ്റ്റ് ഒന്ന് ഡിലീറ്റ് ചെയ്ത് കാണിച്ചു തരാം ഞാൻ. കണ്ടില്ലേ? ഇനി നമ്മൾ ഇതന്നെ അങ്ങോട്ട് കോപ്പി എടുക്കുക. ഹോമിൻ മെനുവിൽ വന്നിട്ട് കോപ്പി ചെയ്യുക, പേസ്റ്റ് ചെയ്യുക. അപ്പോൾ നമുക്കിതിൻ്റെ കറക്റ്റിൽ കിട്ടി. ഓക്കെ, ടെക്സ്റ്റിൻ്റെ നേരെ കൊടുന്ന് വെക്കുക. ഒന്നും കൂടെ കോപ്പി ചെയ്യുക, പേസ്റ്റ് ചെയ്യുക. ഓക്കെ ഓക്കെ, ഇനി നമുക്ക് ഇതിനെ ഒപ്പാക്കണം കേട്ടോ, അലൈൻ സെറ്റാക്കണേ. പിന്നെ അതേപോലെ തന്നെ ഒരെണ്ണം കൂടി നമുക്ക് കോപ്പി പേസ്റ്റ്. ഓക്കെ, ഇങ്ങനെ ആധാർ ഫോമുകൾ നമുക്ക് തയ്യാറാക്കാം. ഇതിൻ്റെ ഒരു ബോക്സ് വരയ്ക്കുക, എന്നിട്ട് അതിൻ്റെ ഫില്ല് കളഞ്ഞിട്ട് കോപ്പി പേസ്റ്റ് എങ്ങനെ ചെയ്തിട്ട് പേസ്റ്റ് ഇങ്ങനെ ചെയ്ത് ഇവിടെ വരെ നമുക്ക് വെക്കാം. ഓക്കെ, പിന്നെ ഇതൊക്കെ അങ്ങനെ തന്നെ, ഇതൊക്കെ നമ്മൾ സാധാ റെക്റ്റാങ്കിൾ വരച്ചിട്ട് കോപ്പി പേസ്റ്റ് ചെയ്താണ്. ഇതും കോപ്പി പേസ്റ്റ് അതാണ്, സാധാ റെക്റ്റാങ്കിൾ വരച്ചിട്ട്. അതേപോലെ ഇത് നമ്മൾ സാധാ റെക്റ്റാങ്കിൾ വരക്കുക, ഇൻസെർട്ടിൽ പോയിട്ട് ഷേപ്പ് നമ്മൾ പല പ്രാവശ്യം പറഞ്ഞില്ലേ, എന്നിട്ട് ആഡ് ടെക്സ്റ്റ് കൊടുക്കുക. ഓക്കെ, ഇത് അതേപോലെ തന്നെ ഷേപ്പ് വരച്ചിട്ട് നമ്മൾ കളർ ഫില്ല് ചെയ്യുക. അതായത് ഇൻസെർട്ടിൽ പോയിട്ട് ഷേപ്പ് വരക്കുക, ഇങ്ങനെ വരച്ചിട്ട് നമ്മളതിനെ കളറ് ഫില്ല് ചെയ്യും. ഓക്കെ, ഇനി നമ്മളതിനകത്ത് ടെക്സ്റ്റ് ആഡ് ചെയ്യുന്നു. ടെക്സ്റ്റിൻ്റെ കളേഴ്സ് നമ്മളിവിടെ സെലക്ട് ചെയ്തിട്ട് വൈറ്റാക്കി കൊടുക്കും. ഓക്കെ, ഇതാദ്യമേ ഞാൻ സെറ്റ് ചെയ്തതാണ്. നമ്മൾ ഇത്രയും ടൈപ്പ് ചെയ്ത് വരച്ചുണ്ടാക്കുമ്പോഴേക്ക് ഒരുപാട് ടൈം എടുക്കും, നമ്മുടെ വീഡിയോയുടെ സൈസ് കൂടും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ ചെയ്ത സംഭവം തന്നെ ഞാൻ എങ്ങനെയാണ് ഇത് ചെയ്യുന്നത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാണ് കേട്ടോ. പിന്നെ ഇതൊക്കെ നമ്മളെ മുകളിലത്തെ ഈ കോപ്പി, ഇത് ഈ ഒരു ബോക്സ് ഉണ്ടല്ലോ, ഇതിങ്ങനെ കോപ്പി ചെയ്ത് വെക്കുക. ഓക്കെ, ഇങ്ങോട്ട് താഴോട്ട് കോപ്പി, ഡെസിഗ്നേഷൻ അവിടെ ഒരു കോപ്പി ഇട്ടെടുക്കുക. ഓഫീസ് അഡ്രസ്സ് എവിടെ കാണുന്നിടത്ത് നമുക്കൊരു പിന്നെ കോപ്പി ചെയ്തിടാം. ഓക്കെ, പിന്നെ ഇത് നമുക്ക് സാധാരണ ടെക്സ്റ്റ് ബോക്സ് വരയ്ക്കുക. അത് സാധാ ബോക്സിൻ്റെ ഉള്ളിൽ ഒരു ഇതിപ്പോൾ ഒരു ബോക്സാണ്. ഈ ബോക്സിൻ്റെ ഉള്ളിൽ നമുക്ക് എന്ത് വരില്ല, ഈ ഡെവലപ്പറിൽ ഈ സംഭവം ആക്റ്റീവ് ആവില്ല കേട്ടോ, ചെക്ക് ബോക്സ് ആക്റ്റീവ് ആവില്ല. അപ്പോൾ നമുക്ക് എന്ത് വേണം, ടാബിളിനകത്ത് ചെയ്യാൻ പറ്റും. ഇൻസെർട്ടിനകത്ത് നമ്മളിപ്പോൾ ഇൻസെർട്ടിനകത്ത് ഒരു ടാബിൾ, ഡ്രോ ടാബിൾ, ഇവിടെ ഡ്രോ ടാബിൾ കാണാം. ഈ ഡ്രോ ടാബിൾ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ വരക്കുകയാണെങ്കിൽ നമ്മളിങ്ങനെ വരച്ചു. ഓക്കെ, അപ്പോൾ അതിനകത്ത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ആ ബോക്സിനകത്ത് നമുക്ക് ഈ ഡെവലപ്പറിൽ ലെഗൻസി ടൂൾസ് കൊടുക്കാൻ പറ്റും. കണ്ടോ, ഇവിടെ വന്നില്ലേ? ഓക്കെ, അല്ലാതെ നമുക്ക് ഈ ഷേപ്പിനകത്ത് നമുക്ക് സാധാ ഇൻസെർട്ടിൽ ഷേപ്പ് എടുത്ത് വരച്ചാൽ നമുക്ക് എന്താവാൻ പറ്റില്ല. ഒരു ഷേപ്പ് വരച്ചു, ഇതിലിപ്പോൾ ഞാൻ നോ ഫില്ല് കൊടുത്തു, റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്തു, ആഡ് ടെക്സ്റ്റ് കൊടുത്തു. ഇവിടെ നമുക്ക് കഴ്സർ വെച്ചിട്ട് ഇവിടെ നമുക്ക് ഈ ഒരു ഡെവലപ്പർ ലെഗൻസി ടൂൾസ് ആക്റ്റീവ് ആവില്ല. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇൻസെർട്ടിൽ പോയിട്ട് ടാബിൾ തന്നെ വരക്കണം. ഓക്കെ, പിന്നെ ഈ കാണുന്ന ഭാഗങ്ങൾ നമ്മൾ നേരെ നേരെ താഴെ താഴെ എൻ്റർ അടിച്ച് ടൈപ്പ് ചെയ്യുക. അതിന് ശേഷം നമ്മൾ ലെഗൻസി ടൂൾസിൽ ഡെവലപ്പറിൽ ലെഗൻസി ടൂൾസിൽ check box, okay, check box form field ആണ് നമ്മൾ ഇന്ന് ഇതിൽ പുതുതായിട്ട് പഠിച്ചത്. ബാക്കിയെല്ലാം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചതാണ്. ഷേപ്പ് വരക്കുന്നത്, ഷെയ്ഡിങ് കൊടുക്കുന്നത്, അതുപോലെ തന്നെ ആഡ് ടെക്സ്റ്റ് കൊടുക്കുന്നത്, ഇതെല്ലാം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ ഒത്തിരി പറഞ്ഞതാണ്. ഇന്ന് നമ്മൾ പുതുതായിട്ട് പഠിച്ചത് നമ്മൾ ഇവിടെ ഡെവലപ്പറിൽ ലെഗൻസി ഫോംസ് ആണ്. ലെഗൻസി ഫോംസിൽ check box, okay, check box form ഫീൽഡാണ് നമ്മൾ ഇന്ന് പഠിച്ചത്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഫോം ഈ ഒരു ആധാർ ഫോം ചെയ്യുന്നത് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എൻ്റെ ക്ലാസ് കണ്ടാൽ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യുക. അടുത്ത ക്ലാസ്സിൽ നമുക്ക് പുതിയ വർക്കുമായി കാണാവുന്നതാണ്. Thank you for watching.